Thank you.
Okay,
Okay, കാണാം.
ചാർലി ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ചാർലി
ഇത് മറ്റേ റീൽസിലൊക്കെ കാണാൻ.
ഹായ്. ആ അതന്നെ. ഹായ്.
ചേട്ടാ ഒരു ഫോട്ടോ.
ആ എടുത്തു. Hi bro. Hi.
ചാർലിക്ക് പാല് കൊടുത്താ കുടിക്കത്തില്ല ഇപ്പൊ.
പാല് കൊടുത്താൽ കുടിക്കുമായിരിക്കും. ചാർലി
ചാരുമോ പാല് തരട്ടെ?
ആലപ്പുഴയിൽ എത്ര മണിക്ക് കയറി?
അവിടെ അഞ്ചു മണിയാകുമ്പോൾ എത്താനാണ്. ഇവിടെ നിന്ന് പെട്ടെന്ന് എത്തുമായിരിക്കില്ലേ?
അഞ്ചാകുമ്പോഴത്തേക്കിന് എത്താം എത്താം ഒരു മണിക്കൂർ മതി.
മതി, അത്രേ ഉള്ളൂ. നല്ല റോഡാന്ന് തോന്നുന്നല്ലേ?
നല്ല വഴിയാ.
ശരി.
രണ്ട് ഒരു മണിക്കൂർ, ഒറ്റ മണിക്കൂർ കൊണ്ടങ്ങ്
എങ്ങനെ? ഓ അതെ അല്ലേ. ചേച്ചിയുടെ പേര്?
എന്റെ പേര് ലീന.
ലീന
ഞാൻ ആ മെസ്സേജ് എല്ലാം ഇട്ടതാ, പുള്ളിയുടെ ഫോണിൽ നിന്നായിരുന്നേ ഉള്ളൂ.
ആണല്ലേ. ശരി ശരി. ചേട്ടൻ്റെ പേരോ?
ജോജി.
ജോജി
യോഗി. എല്ലാം അതിൻ്റെ വഴിക്ക് നടന്നോളൂ.
ചാരുമ ചാരുമ കുടിച്ചോ?
കണ്ടോണ്ടിരിക്കുക.
ചേച്ചിയുടെ പേരെങ്ങനെ?
കുടിക്ക്
ഇവിടെ വെച്ച് കൊടുത്താ മതി.
അവൻ്റെയോ?
ചാരുമേ,
കുടിക്ക് ചാർലി.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, പാല് കുടിച്ചോ
കുടിച്ച
പാല് കുടിച്ചോ.
അത് പറയണം കുടിക്കാൻ.
ആ കുടിച്ചോ കുടിച്ചോ.
ഭാഗ്യം കുടിക്കുന്നുണ്ട്.
ചൂടല്ലേ, ഞാൻ തണുത്ത പാലെടുത്ത, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. തണുത്ത് തന്നെ കൊടുക്കാറുള്ളൂ.
തണുപ്പിന് അല്ല, ഈ ചൂടിന്
ചൂടായതുകൊണ്ടാ ഞാൻ തണുത്ത എടുത്തേ.
ആ ശരി ശരി. ഇവിടുന്ന് ഇനി വേറെ വഴിക്ക് കയറി പോകാനുണ്ടോ?
നേരെ ചങ്ങനാശ്ശേരി
ഈ ഇവിടുന്ന് നേരെ സ്ട്രേറ്റ് ചങ്ങനാശ്ശേരി ടൗണ് കഴിഞ്ഞ് നേരെ തന്നെ പോണം.
ഒറ്റ വഴിയുള്ള ആലപ്പുഴയ്ക്ക്
ആ
പെരുന്ന എത്തിക്കഴിയുമ്പോൾ ആലപ്പുഴയ്ക്കുള്ള A C road, A
ഒറ്റ വഴി.
ആ ആ
C road കയറിയാൽ നേരെ അങ്ങേയറ്റം വരെ ഒറ്റ റോഡാ, സ്ട്രേറ്റ് റോഡാ.
ആണല്ലേ.
ചാരുമ്പ അത് കുടിക്കുമ്പം തൊടണ്ട ചാരുമ്പേനെ. കുടിച്ചോ കുടിച്ചോ, അതും കുടിക്കേ.
ചേച്ചിയുടെ എവിടെ വീട് എവിടെയാ അപ്പോൾ? ഇവിടെ തന്നെ
ഞങ്ങള് താമ ഇത് എന്റെ സ്വന്തം വീടാ ഇവിടെ തുരുത്തി.
തുരുത്തിയല്ലേ?
ഞങ്ങള് താമസിക്കുന്നത് വടക്കേക്കരയാ, കുറച്ചകത്തോട്ട് കയറി പോണം.
ആ വടക്കേക്കര കേട്ടിട്ടുണ്ട്.
എന്നും ഞങ്ങള് കാണും കേട്ടോ വീഡിയോ.
ആണോ?
ഈ രണ്ടു മൂന്ന് ദിവസം ഇടയ്ക്കില്ലായിരുന്നല്ലോ വീഡിയോ.
അമൃത്സറിൽ വെച്ച് ഈ രണ്ടു ദിവസമായിട്ടൊന്നും വീഡിയോ ഇടാഞ്ഞെന്താ?
രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മളൊരു സ്ഥലത്ത് തന്നെ സ്റ്റേ ആയിരുന്നു.
അതുകൊണ്ട് വേറെ ഒന്നും ഇല്ലാഞ്ഞോണ്ട് ഇടാഞ്ഞല്ലേ.
ആ
അമൃത്സറിൽ വെച്ചേ അതെല്ലാം പോയപ്പോഴത്തേക്കിനും രണ്ടു ദിവസം വീഡിയോ ഇട്ടില്ലല്ലോ.
ആ
അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അയ്യോ ഇതെന്താ പറ്റി അഭി ആ വീഡിയോ ഇടുന്നില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ച് ഭയങ്കര ടെൻഷനാണ്.
ആ ഇല്ല ഇല്ല.
ഞാൻ സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്യുന്ന, അപ്പൊ അവിടെ എല്ലാവരോടും ഞാൻ പറഞ്ഞു ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കൊച്ചിന്റെ വീഡിയോ രണ്ടു ദിവസമായിട്ട് കാണുന്നില്ല എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു.
ആ ശരി ശരി. ആണോ?
അത് കഴിഞ്ഞപ്പോഴറിഞ്ഞത് ഇതെല്ലാം കാണാതെ പോയി എന്നുള്ളത്.
ഫോണ് പോയിന്നല്ലേ.
ചാർലേ.
അയ്യോ വേണ്ടേ, മൂടി വെക്കുവാണോ?
മൂടിയിടുക.
ചാരുമ കുടിച്ചത് പാല് കുടിക്കേ. ഞാനാണെ മൊത്തം ഒഴിക്കുകയും ചെയ്തല്ലോ.
അവന് വേണ്ടായിരിക്കും. ആ
മൂടി വെക്കുന്ന കാണാറുണ്ട്. കുടിച്ചോ അത്? ഇച്ചിരി കൂടെ ഉള്ളു, ഇവിടെ കുടിച്ചേ. അയ്യോ വേണ്ടാഞ്ഞിട്ടാണോ മൂടി വെക്കുന്നേ?
ഉം. ആള് അവിടുന്ന് വെള്ളം കുറേ കുടിക്കുന്നുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ.
അയ്യോ
ഇല്ല ചാർലി
താഴെ പോവാണല്ലോ. ചാർലി ഇത് കുടിച്ചേ.
കാണുന്നതാണോ വീഡിയോ? വീഡിയോ കാണുന്ന
ആ വീഡിയോ
ഹായ്.
ആ
ആ അതാ അങ്ങനെ വരച്ചു.
ആ അത് ശരി. അല്ല കുപ്പിയിലാ ഒഴിക്കണോ?
കുപ്പിയുണ്ടോ?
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 ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടെങ്കിൽ എന്നാ ഇതിനകത്ത് ഒഴിക്ക്.
പിന്നെ കൊടുത്താലും മതി.
ഇച്ചിരി കഴിയുമ്പോ കൊടുക്കാം. മൊത്തം ചാരുവിനെ കാണുക എന്നുള്ളത്.
ചാരുവിനെ കാണാന്നുള്ള.
ആ ചാരുവിനെയും കൂട്ടത്തി അഭിനെ എന്നിട്ട് പാർവതിയൊക്കെ എടുത്ത് കളിപ്പിച്ച ആളാ. ദേഷ്യപ്പെടുന്നു കേട്ടോ. എന്നാ വിട്ടോ.
അവരൊക്കെ പട്ടിയുണ്ടോ? അതാ.
അപ്പൊ ഓക്കെ, പിന്നെ കാണാം.
ഓക്കെ, കണ്ടതിൽ ഒത്തിരി സന്തോഷം.
ശരി എന്നാൽ ഓക്കെ, ഇനി വരുമ്പോ കാണാം.
ഇനി നേരെ ആലപ്പുഴ അങ്ങനെ നിന്നോളുവോ യാത്ര ചെയ്യുമ്പോ?
ആ ആളവിടെ അവിടെ ഇരുന്നോളൂ, ഇരുന്നു കിടക്കും കുറച്ച് കഴിയുമ്പോ.
അതാ ഇരിക്കുവോ?
എങ്ങനെ?
അല്ല ചാരുവിനോട് പറയാ.